നമസ്കാരം. വിസ ഇല്ലാത്തതിനാൽ പുറത്തിറങ്ങാനാകാതെ വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്ന യുദ്ധവിമാനത്തിന്റെ പൈലറ്റിന്റെയും ആദ്യമെത്തിയ സാങ്കേതിക പ്രവർത്തകരുടെയും ഭക്ഷണം നൽകിയതും വിമാനത്താവളം. F-35B 22 ദിവസത്തോളം ബേയിൽ കിടന്നതിന് 6 ലക്ഷം രൂപയാണ് വിമാനത്താവള അധികൃതർക്ക് പാർക്കിംഗ് ഫീസായി ലഭിക്കുന്നത്. ഇതിനൊപ്പം ഭക്ഷണത്തിന് ചെലവായ തുകയും അദാനി വിമാനത്താവളത്തിന് കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഇത് വാങ്ങുമോ എന്നതാണ് പ്രധാനം. ഇന്ത്യയും ബ്രിട്ടനും നല്ല നയതന്ത്ര ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിരോധ വിമാനത്തിന് പാർക്കിംഗ് ഫീസ് ഈടാക്കരുതെന്ന ചർച്ച സജീവമാണ്. ബ്രിട്ടന്റെ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനം F-35B 39-ാം ദിവസം ചൊവ്വാഴ്ച 10:45-ഓടെയാണ് പുറപ്പെട്ടത്. ബ്രിട്ടന്റെ നാവികസേന പൈലറ്റായ ക്യാപ്റ്റൻ മാർക്കാണ് ഓസ്ട്രേലിയയിലെ ഡാർവിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വിമാനം പറത്തിയത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയായി എത്തിച്ച ജീവനക്കാരെയും സാങ്കേതിക ഉപകരണങ്ങളും കൊണ്ടുപോകുന്നതിന് ബ്രിട്ടന്റെ എയർബസ് അറ്റ്ലസ് വിമാനം ഉടനെത്തും. അതേസമയം എന്തുകൊണ്ടാണ് ഈ വിമാനം ഓസ്ട്രേലിയയിലേക്ക് പോയതെന്ന് വ്യക്തമല്ല. F-35B 22 ദിവസത്തോളം ബേയിൽ കിടന്നതിന് 6 ലക്ഷം രൂപയാണ് അദാനി വിമാനത്താവള അധികൃതർക്ക് പാർക്കിംഗ് ഫീസായി ലഭിക്കേണ്ടത്. ചാക്കയിലെ എയർ ഇന്ത്യയുടെ ഹാങ്കറിൽ അറ്റകുറ്റപ്പണിക്കായി 16 ദിവസം കിടന്നു. വാടക ഇനത്തിൽ പ്രതിദിനം 2 ലക്ഷത്തിലേറെ രൂപ ഈടാക്കാം. ഇത് എയർ ഇന്ത്യയും വാങ്ങുമോ എന്നതും നിർണായകമാണ്. കേന്ദ്ര സർക്കാരിന്റെ നയപരമായ നിലപാട് ഇക്കാര്യത്തിൽ ഇത് തീരുമാനിക്കും. അറബിക്കടലിൽ സംയുക്ത സൈനിക അഭ്യാസത്തിനെത്തിയ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നകന്ന F-35 യുദ്ധവിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് ജൂൺ 14-ന് രാത്രി 9:30-നായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. ഇന്ധനം നിറച്ച് അടുത്ത ദിവസം പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് മറ്റ് സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയത്. 1000 കോടിയിലേറെ രൂപ വില വരുന്ന വിമാനം ദിവസങ്ങളോളം വിമാനത്താവളത്തിലെ ബേയിൽ മഴയും വെയിലും ഏറ്റുകിടന്നു. അതിനുശേഷം അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധരെത്തി. അതിനുശേഷം പണി പൂർത്തിയാക്കി. യുദ്ധവിമാനത്തിന് സംരക്ഷണം നൽകിയ CASFനും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് യൂണിറ്റായ ബേർഡിനും തകരാർ പരിഹരിക്കുന്നതിന് സൗകര്യമൊരുക്കിയ ഹാങ്കറിലെ അധികൃതർക്കും ബ്രിട്ടന്റെ നാവികസേനയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ മാർക്ക് നന്ദി പ്രകടിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 ദിവസങ്ങളോളം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ റൺവേയിൽ മഴയും വെയിലും കൊണ്ട് കിടന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളായും മാറിയിരുന്നു. അദാനി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡാണ് തിരുവനന്തപുരം വിമാനത്താവളം നിയന്ത്രിക്കുന്നത്. അതിനാൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഇനത്തിലുള്ള തുക അദാനി കമ്പനിക്കാകും ബ്രിട്ടൻ നൽകേണ്ടി വരിക എന്നാണ് വിലയിരുത്തൽ. വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അടിസ്ഥാനമാക്കിയാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുക. എന്നാൽ കേന്ദ്രം അനുവദിച്ചാൽ മാത്രമേ ഈ തുക വാങ്ങൂ. 38 ദിവസത്തേക്ക് 9,97,918 രൂപയാണ് വാടക. ഇതിനൊപ്പം ലാൻഡിംഗ് ചാർജും ബ്രിട്ടനിൽ നിന്നും ഈടാക്കാൻ കഴിയും. 1 മുതൽ 2 ലക്ഷം രൂപ വരെ ഇതിന് ചെലവ് വരും. മൊത്തത്തിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുക വിമാനം വന്നിറങ്ങിയ വകയിൽ അദാനി കമ്പനിക്ക് ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് ഈ തുക വാങ്ങണമോ എന്നതിൽ അദാനിയുടെ കമ്പനി തീരുമാനമെടുക്കും. ഈ സാഹചര്യത്തിലാണ് വാടകയൊന്നും വാങ്ങാതെ വിമാനത്തെ തിരിച്ചു പറക്കാൻ അനുവദിച്ചതും. അമേരിക്കയിലെ വിദഗ്ധർക്കൊപ്പം ബ്രിട്ടനിൽ നിന്ന് 24 അംഗങ്ങൾ എത്തിയതിനു ശേഷമാണ് തകരാർ പരിഹരിച്ചത്. ഇവരിൽ 14 പേർ സാങ്കേതിക വിദഗ്ധരായിരുന്നു. 10 പേർ വിമാനത്തിന്റെ ക്രൂ അംഗങ്ങളുമായിരുന്നു. വിമാനത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇന്ത്യൻ വ്യോമസേന സാധ്യമായ എല്ലാ പിന്തുണയും നൽകിയിരുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് ചർച്ചയായിരുന്നു. ഇതോടെയാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റി തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് സൈന്യം തീരുമാനിച്ചത്. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനവുമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഹാങ്കറിലേക്ക് മാറ്റുന്നതിനോട് സൈന്യത്തിന് ആദ്യം യോജിപ്പില്ലായിരുന്നു. അമേരിക്കൻ നിർമ്മിതമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിനും ലഭിച്ചിട്ടില്ല. അതിനാൽ സാങ്കേതികവിദ്യ ചോരുമെന്ന ആശങ്കയിലായിരുന്നു വിമാനം ഹാങ്കറിലേക്ക് മാറ്റാതിരുന്നത്.